എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഗ്രാമവും അതുപോലെ ഉൾഗ്രാമങ്ങൾ തേടിയിട്ടുള്ള യാത്രയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉൾഗ്രാമങ്ങൾ തേടിയിട്ടുള്ള യാത്രയിൽ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതായിരിക്കും. പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മുടെ പുലിമുരുകൻ സിനിമയിലെ ഒരുപാടധികം ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തതും മോഹൻലാൽ തടി കടത്തിക്കൊണ്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. ദാ ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പാലത്തിലേക്ക് വെച്ചിട്ടാണ്. അപ്പം പൂയംകുട്ടി ഈ ഒരു പാലത്തിൽ നിന്നിട്ടും അതുപോലെ പൂയംകുട്ടി ജംഗ്ഷനിലൊക്കെ നിന്നിട്ടും നമ്മൾ ഉള്ളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ വെള്ളാരം കുത്ത് എന്നൊക്കെ പറയുന്ന ഗ്രാമങ്ങളുണ്ട്. പിന്നെ അതിൻ്റെയും ഉള്ളിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അപ്പം ഉൾഗ്രാമങ്ങളിൽ പോയി വീഡിയോസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ വെള്ളാരം കുത്ത് എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ കാഴ്ചകളും അതുപോലെ തന്നെ പുലിമുരുകൻ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു പുലിമുരുകൻ പാലം എന്നറിയപ്പെടുന്ന പൂയംകുട്ടി പാലത്തിന്റെ കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻട്രൊഡക്ഷൻ എടുക്കുമ്പോൾ സൗണ്ടിന് കുറച്ച് വ്യത്യാസം കാണാം. അപ്പം പൂയംകുട്ടിയിലെ ചേട്ടന്മാരാണ്, നമ്മുടെ വനവാസി മീഡിയ പൂയംകുട്ടി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പൊ ആ ചാനലിലെ ചേട്ടന്മാരാണ് എനിക്ക് വീഡിയോസ് എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം അവരുടെ മയക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും പൂയംകുട്ടിയിലെ ഊരുകളുടെ കാഴ്ചകളും അതുപോലെ പൂയംകുട്ടി പാലത്തിന്റെ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും Sajith Pothodu Vlogസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് പൂയംകുട്ടി പാലം എന്ന് പറയുന്നത്. ഈ ഒരു പാലത്തിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മ കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമായിരിക്കും. കാരണം നമ്മൾ ഈ പുലിമുരുകൻ സിനിമയിൽ മോഹൻലാൽ തടി കടത്തിക്കൊണ്ട് പോകുന്നത് ഈ ഒരു പാലത്തിലൂടെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വനത്തിനുള്ളിൽ, അതായത് പൂയംകുട്ടി വനത്തിനുള്ളിലെ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ഈ പുലിമുരുകൻ സിനിമയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പൂയംകുട്ടി പുഴയുടെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതിന് ശേഷം നമ്മൾ അടുത്ത് ഇവിടെ ഒരു ഊരിലും കൂടെ പോവുകയാണ്. ഈ കാണുന്നതാണ് പൂയംകുട്ടി പുഴ എന്ന് പറയുന്നത്. ഏകദേശം ഒരു 50 മീറ്ററിലധികം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഈ ഒരു പാലവും അതുപോലെ ഈ ഒരു പുഴയും. ഈ ഒരു പാലം ഇവിടത്തേക്ക് ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമൊന്നുമല്ല. ഈ മഴ പെയ്യുന്ന സമയത്ത് ഇതിന് മുകളിലൂടെയൊക്കെ വെള്ളം കയറി പോകുമെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ അടിമാലി, മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് ആ ഭാഗത്തു നിന്നൊക്കെയുള്ള വെള്ളം വരെ ഈ കാണുന്ന പുഴയിലൂടെ ഒഴുകിപ്പോകും. അതായത് ആ സൈഡിലുള്ള കുന്നിലൊക്കെ വീഴുന്ന വെള്ളങ്ങളെല്ലാം ഈ ഒരു പുഴയിലൂടെ ഒഴുകി പോകുമെന്നാണ് എനിക്കിവിടെ നിന്ന് ഈ ചേട്ടന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്. പുലിമുരുകൻ പാലം, പൂയംകുട്ടി പാലം, പിന്നെ ഈ പാലത്തിന് താഴെ കൂടെ ഒഴുകുന്ന പുഴയുടെ പേര് പൂയംകുട്ടി പുഴ എന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു പുഴയുടെ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് പേര് അക്കരെയൊക്കെ നിൽക്കുന്നുണ്ട്, ഇവിടെ സ്ഥലം കാണാനായിട്ട് വന്നതാണ്. അപ്പം ഇതിനകത്തെന്ന് പറയുമ്പോൾ ഫോറസ്റ്റാണ്, വനമാണ്. പിറകിലും കുറേയധികം വനങ്ങളുണ്ട്. അത് കയറി വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി. പിന്നെ ഇത് നമ്മൾ റോട്ടിൽ കൂടെ പോകുന്നത് എടുക്കാതെ അകത്തൊക്കെ കയറി എടുത്തു കഴിഞ്ഞാൽ ശിക്ഷാർഹമാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൂയംകുട്ടിയിലെ ഗ്രാമങ്ങളെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന നമ്മുടെ വനവാസി മീഡിയ പൂയംകുട്ടി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിലെ പ്രശാന്ത് ചേട്ടൻ മുഖാന്തരമാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ഈ ചേട്ടൻ പേര് പറഞ്ഞൂടെ ചേട്ടാ?
ബിജു. ബിജു.
ബിജു എന്ന് പറയുന്ന ചേട്ടൻ. ചേട്ടാ പേര്?
എൻ്റെ പേര് ബിജോ.
ബിജോ. അപ്പം ഇവർ രണ്ടുപേരുമാണ് ഇപ്പം വൈകുന്നേരം വീഡിയോസ് എടുക്കാൻ വേണ്ടി എന്നതാ പുലിമുരുകൻ പാലത്തിൻ്റെ ഇവിടെ കൊണ്ടുവന്നത് ചേട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് ഈ നമ്മൾ പോകുന്ന വഴികളിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിനി പോകുന്നതെന്ന് പറയുന്നത് ഇവരുടെ ഊരായിട്ടുള്ള വെള്ളാരംകുണ്ട് ഊര് കേട്ടാ.
വെള്ളാരംകുത്ത്.
അപ്പം ഒരു നമ്മുടെ നാട് പോലുള്ളൊരു ട്രൈബൽ ഊരാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കേട്ടാ. അപ്പം നമുക്ക് നേരെ നടന്നാലോ. ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ ഇത്രയും വലിയ മരങ്ങളൊന്നും കണ്ടിട്ടില്ല നമ്മളെ വനത്തിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ. അപ്പം പൂയംകുട്ടി വനത്തിൽ വന്നപ്പോൾ ദാ എത്രത്തോളം വലിയ മരങ്ങളാണെന്നുണ്ടാ ഈ കാണുന്നത് കണ്ട, വലിയ മരങ്ങളാണ് കേട്ടോ. ഇവിടെ വനത്തിനുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ യാത്രക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി ഇത് മലയാറ്റൂർ ഡിവിഷൻ്റെ കീഴിൽ വരുന്നതാണ്. കുട്ടമ്പുഴ റേഞ്ചാണ് കേട്ടോ. വളരെ നിശബ്ദമായിട്ടുള്ളൊരു കാടാണ്. ഇടയ്ക്ക് ഈ ഒരു ഗ്രാമത്തിലോട്ട് ബസ് സർവീസൊക്കെ ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ടല്ലോ പ്രൈവറ്റ് ബസ്സുണ്ട്. പിന്നെ അതുപോലെ KSRTC bus സർവീസുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലൊരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ അതാ വെള്ളച്ചീനി എന്ന് പറയുന്ന മരമാണ് കേട്ടോ ദാ ഇവിടെ എല്ലാം കാണുന്നത്. ഭയങ്കര വലിപ്പമുള്ള മരങ്ങളാണ് കേട്ടോ ദാ ഇവിടെയൊക്കെ എല്ലാം കാണുന്നത്. ഇവിടെയൊക്കെ കാണുന്നത് എന്താ വെള്ളച്ചീനി എന്ന് പറയുന്ന മരങ്ങളാണേ. ഓരോ മരങ്ങളുടെ വലിപ്പം കണ്ട എത്രത്തോളം വലിപ്പമാണെന്ന്. ഏകദേശം ഈ ഒരു മരത്തിന് എത്തിപ്പിടിക്കണമെങ്കിൽ ഒരു 7-8 പേര് കറങ്ങി നിന്ന് പിടിച്ചാലേ ഈ ഒരു മരം ഇങ്ങനെ ചുറ്റി പിടിക്കാൻ പറ്റുള്ളൂ. അത്രത്തോളം വലിയ മരങ്ങളാണ് വെള്ളച്ചീനി എന്ന് പറയുന്ന മരം. ഇവിടെ ഇങ്ങനെ ഒരുപാട് നിപ്പുണ്ട്. നമ്മൾ ഈ ഒരു പുലിമുരുകൻ പാലം കയറി ഇക്കരോട്ട് വരുമ്പഴി നമ്മൾ ബൈക്കിലാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ബൈക്കിൽ ഞങ്ങൾ പോകുന്നത് മണികണ്ഠൻ ചാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ മണികണ്ഠൻ ചാൽ കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടൻ്റെ ഊര്. പേരെന്തോന്ന് ചേട്ടാ ഞാൻ മറന്നുപോയി.
വെള്ളാരംകുത്ത്.
വെള്ളാരംകുത്ത് ഊര് ചേട്ടാ. അപ്പോൾ അടുത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് മണികണ്ഠൻ ചാൽ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് അല്ലേ ചേട്ടാ?
ആ
അപ്പം മണികണ്ഠൻ ചാല് ചപ്പാത്തല്ലേ ഇതിൻ്റെ പേര്?
ആ ഇത്
മണികണ്ഠൻ ചാല് ചപ്പാത്ത് ചേട്ടാ. ഒരു സ്ഥലത്തിൻ്റെ പേര് മണികണ്ഠൻ ചാല് ഡിസ്കോപ്പടി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടെ ഒരു പുഴ വരുന്നുണ്ട്. നമ്മളപ്പുറത്ത് കണ്ടതാണ് നമ്മുടെ പൂയംകുട്ടി പുഴ എന്ന് പറയുന്നത്. ഇപ്പുറത്ത് ദാ ഈ ഒരു ഭാഗത്തുനിന്ന് വേറൊരു പുഴ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരു കലുങ്ങുണ്ടേ. ഈ കലുങ്ങെല്ലാം വെള്ളം കയറി ഇങ്ങനെ നിറഞ്ഞു പോകും എന്നാണ് നമുക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അവിടെ ഒരുപാട് വീടുകളൊക്കെ ഇങ്ങനെ വെള്ളം കയറി പോയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. പൂയംകുട്ടി ആ ഒരു പാലമൊക്കെ കണ്ടത് ആ ഭാഗത്താണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ദാ ഇവിടെ നിന്ന് ദാ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. വലത്തോട്ട് കുറച്ച് ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ മണികണ്ഠൻ ചാലെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ മണികണ്ഠൻ ചാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് മുമ്പിൽ കുറച്ചൊരു 1.5-2 കിലോമീറ്റർ പോകുമ്പോൾ ഒരു ഊരുണ്ട് കേട്ടോ. ആ ഊരിലുള്ളതാണ് ഈ ചേട്ടനൊക്കെ. നമ്മൾ നേരത്തെ കണ്ടത് മണികണ്ഠൻ ചാല് തോടാണ് കേട്ടോ. ഈ മണികണ്ഠൻ ചാല് തോട്ടിൽ വലിയ രീതിക്ക് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇറങ്ങാറുണ്ട്. വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെ ഫുള്ള് കയറി പോകാറുണ്ട്?
ഇതൊക്കെ അതിൻ്റെ മേളിൽ
ഇതിൻ്റെ മുകളിൽ കയറി പോകും വെള്ളം. കാരണം ഒരുപാട് കുന്നിൻ മുകളിൽ നിന്നൊക്കെയാണ് ഇങ്ങോട്ടേക്കൊക്കെ വെള്ളം വരുന്നത്. മുമ്പിൽ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാർ നമ്മളടുത്ത് പറഞ്ഞത്. അത് കാണാനും പറ്റും, ചില വീടുകളിൽ ഇങ്ങനെ ചെളിയൊക്കെ അടിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി നേരെ നമ്മൾ മണികണ്ഠൻ ചാല് ടൗണിലേക്കാണ് പോകുന്നത്. വെള്ളാരംകുത്ത് അതുപോലെ മണികണ്ഠൻ ചാല് ഈ ഒരു സ്ഥലത്തൊക്കെ ഉള്ളവർ നിത്യോപയോഗ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഏറ്റവും അടുത്ത് കിട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന മണികണ്ഠൻ ചാൽ ടൗൺ അല്ലേ ഏട്ടാ? മണികണ്ഠൻ ചാൽ ടൗണാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നിത്യോപയോഗ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് എവിടെ പോകണം? ഇവിടെ നിന്ന് കുട്ടമ്പുഴ അല്ലെങ്കിൽ കോതമംഗലം, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി വെള്ളാരംകുത്ത് പോകുന്നത് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് പോകുന്നത്. പിന്നെ ഇത് കുറച്ച് മുകളിൽ വേറെ ഏതൊരു ഊരിൽ പോകുന്നതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ആരെങ്കിലും കണ്ടിട്ട് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കഴിയും. നിലവിൽ മണികണ്ഠൻ ചാലിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, മുമ്പ് എവിടെയൊക്കെയാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ?
ഇതിന് മുൻകാലങ്ങളിൽ നമുക്ക് ഈ പാലമില്ലായിരുന്നു. നമുക്ക് കടത്ത് വഞ്ചിയായിരുന്നു.
ആ ആ കടത്ത് വഞ്ചിയിൽ കയറി പോകും.
കടത്ത് വഞ്ചി ആൾക്കാർ പോയി കുട്ടമ്പുഴ എവിടെയും പോയി സാധനങ്ങൾ മേടിച്ച് തിരിച്ച് കടത്ത് വഞ്ചി.
ആ തിരിച്ച് കടത്ത് വഞ്ചിയിൽ. ആ
ഇപ്പോൾ കുറച്ച് പുരോഗമനം വന്നു. ഒരു ചെറിയ പാലം ചപ്പാത്തോട് കിട്ടി.
ആ ആ ആ അതെ.
അങ്ങനെ ബസ്സുകൾ കയറി വന്നു തുടങ്ങി.
ആ ഓ അന്ന് എന്നിട്ട് കുട്ടവഞ്ചിയിൽ വഞ്ചി ഓ തിരിച്ചു വരും.
മറ്റേ ബസ് അക്കരെ വരെ വരുമായിരുന്നുള്ളൂ. വഞ്ചിക്ക് അക്കരെ കടന്നു പോയി നമ്മൾ സാധനം മേടിച്ച് തിരിച്ചു വരും.
അപ്പോൾ ഈ ടൗൺ ഉണ്ടല്ലേ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു മണികണ്ഠൻ ചാല്, ഈ ഒരു ടൗണൊക്കെ ഇപ്പം ഈ ഇങ്ങനെ ആയി വന്നിട്ട് എത്ര വർഷമായി കാണും?
ഉവ്വ. ഈ ടൗൺ ഇങ്ങനെയായി വന്നിട്ടൊരു 10-20 വർഷമായുള്ളൂ. ആ, അത്രയേ ഈ ടൗൺ അത് ഇത്രയും വികസനം വന്നില്ല.
അത്രയേ ഉള്ളൂ. ആ
ഇത്രയും വികസനങ്ങൾ വന്നു തുടങ്ങിയിട്ട് ഒരു 8-10 വർഷം കൂടുതലായിട്ടില്ല.
ഓ അത്ര ആയിട്ടുള്ളല്ലേ.
ഇത്ര ആയിട്ടുള്ളൂ.
ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ തിണ്ണക്കുത്ത് എന്ന് പറയുന്ന സ്ഥലവും വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് വെള്ളാരംകുത്ത് എന്ന് പറയുന്ന ഊരിലേക്കും പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഈ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. മണികണ്ഠൻ ചാല് ടൗണിൽ നിന്നും ഫ്രണ്ടിലൊരു ചെറിയൊരു കലുങ്ങുണ്ടേ. അപ്പോൾ ആ കലുങ്ങ് കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് തൊട്ട് പിന്നെ വെള്ളാരംകുത്ത് എന്ന് പറയുന്ന ഗ്രാമം തുടങ്ങുകയാണ്. വെള്ളാരംകുത്ത് വരെ ശരിക്കും ബസ് സർവീസ് ഉണ്ട്. അപ്പം ബസ് സർവീസ് ഉള്ള ഒരു റോഡാണ് കേട്ടോ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത്. കോതമംഗലത്ത് നിന്ന് വെള്ളാരംകുത്തിലേക്ക് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു റോഡിലൂടെ കുറച്ച് മുന്നിൽ വരെ ബസ് സർവീസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സൊന്നും പോകത്തില്ല. വെള്ളാരംകുത്ത് നിന്ന് മൂവാറ്റുപുഴ പോണ ബസ്സാണ് കേട്ടോ. ആ ഒരു ബസ്സാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോകുന്ന ഈ ഒരു ഭാഗത്ത് ആ സൈഡിലൊക്കെ കുറച്ചധികം കൊക്കോയുടെ കൃഷികളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കവുങ്ങ് കൃഷി, പിന്നെ റബ്ബർ, അങ്ങനെ ഒട്ടനവധി കൃഷികളാണ് നമുക്ക് ഈ സ്ഥലത്തൂടെയൊക്കെ പോകുമ്പം കാണാൻ സാധിക്കുന്നത്. അപ്പം വെള്ളാരംകുത്ത് ജംഗ്ഷനിലെത്തിയിട്ട് നമുക്ക് കുറച്ചധികം കാഴ്ചകളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ കുറച്ച് ഇങ്ങനെ ടാറിങ് ഉണ്ട്, പിന്നെ അതുപോലെ കുറച്ചിങ്ങനെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങ് കുറേ മുകളിലോട്ടൊന്നും റോഡൊന്നുമില്ല, ഓഫ് റോഡ് എന്നാണ് പറഞ്ഞത് വേറൊരു ഊരിൽ പോകുന്ന വഴിയൊക്കെ. ഇതാണ് വെള്ളാരംകുത്ത് കമ്മ്യൂണിറ്റി ഹാള് കേട്ടോ. അപ്പോൾ അതോ കേട്ടോ,
അത് പകൽ വീട്.
പകൽ വീട്.
ആ
ഓക്കെ, വെയിറ്റിംഗ് ഷെഡാണ് കേട്ടോ. അതാ ഇതുവരെ അല്ലേ ബസ് വരത്തുള്ളൂ?
ആ അത്
ഇതുവരെ ബസ് വരത്തുള്ളൂ. ഈ കാണുന്നതാണ് വെള്ളാരംകുത്ത് ജംഗ്ഷനിലെ ഒരു ചായക്കട. അല്ലാതെ വേറെ ഹോട്ടലൊന്നുമില്ല. ആകെയുള്ളത് ഈ ഒരു ചായക്കട മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ ബേക്കറി കണ്ട ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോകേണ്ടത്. ഇനി നമ്മൾ പോകുന്നത് നമ്മളെ കൊണ്ടുപോകുന്ന ഈ ചേട്ടന്മാരുടെ വീട്ടിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെയാണ്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം മുകളിൽ വരെ വീടുകളുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ മുകളിൽ വരെ വീടുകളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു 10-14 കിലോമീറ്റർ വനത്തിനുള്ളിലാണ് അടുത്ത സ്ഥലം എന്ന് പറയുന്നത്. പ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഇതാ ഈ കാണുന്ന പാലം ഉണ്ടല്ലോ, ഈ പാലമൊക്കെ വെള്ളം കയറി മൂടിപ്പോയെന്നാണ് ഇവിടെ എന്നെ കൊണ്ടുപോയ ചേട്ടൻ പറഞ്ഞത് കണ്ടോ. അപ്പോൾ അത്രത്തോളം വെള്ളം ഈ പാലത്തിലൊക്കെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നൊരു അടിപൊളി ഒരു പുഴയാണ്. ഈ കാണുന്നതാണ് ഇവിടെ വെള്ളാരംകുത്തിലെ അംഗൻവാടിയും പിന്നെ നമ്മുടെ സാമൂഹ്യ പഠനമുറി ഉണ്ടല്ലോ, പട്ടികവർഗ വികസന വകുപ്പിൻ്റെ സാമൂഹ്യ പഠനമുറി. ഇതിൻ്റെ മുകളിലും അംഗനവാടി താഴെയാണ് കേട്ടോ. നമ്മൾ ഈ വഴി അങ്ങനെ മുന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ രണ്ട് സൈഡിലും കുറച്ചധികം റബ്ബർ കൃഷി, അതുപോലെ തെങ്ങിൻ്റെ കൃഷികൾ, പിന്നെ ഒരു കുന്നാണ് കേട്ടോ അതാ മുകളിലൊക്കെ കാണുന്നത്. വലത്തെ സൈഡിലൊക്കെ വലിയ വലിയ പാറകളൊക്കെയാണ് ഇതാണ്ട് ഈ കാണുന്നത്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം, പിന്നെ അതുപോലെ നല്ല തണുപ്പുണ്ട്. നമ്മൾ താഴെ നിന്ന് കുറച്ചധികം ഇങ്ങ് മുകളിലേക്ക് കയറി വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നതാ ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിന്നൊരു തോട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു നമ്മൾ താഴെ കാണുന്നൊരു നമ്മൾ പൂയംകുട്ടി ആ പുഴയല്ല, അതിൻ്റെ ഇപ്പുറത്തൂടെ കണ്ട ആ ഒരു പുഴയാണ് ഇതാ പിന്നെയും ഇവിടെ കൂടി പോകുന്നുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി വെള്ളച്ചാട്ടം പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ ഏകദേശം എത്ര ദൂരമുണ്ട് ചേട്ടാ ഈ റോഡിന്?
ഇവിടുന്ന് 1 കിലോമീറ്റർ ആണുള്ളൂ.
1 കിലോമീറ്റർ അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ വനത്തിൽ കൂടെ ഫുള്ള് റോഡ്,
ഫുള്ള് വനം അല്ലേ? ഓക്കെ. അപ്പോൾ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ട് ഫുള്ള് പിന്നെ ഫോറസ്റ്റ് എന്നാണ് പറഞ്ഞത്. അതായത് ഈറ്റക്കൂപ്പ് പോലുള്ള ഫോറസ്റ്റ് എന്നാണ് പറഞ്ഞത് മൊത്തത്തിൽ. അപ്പം ശരിക്കും ഇതൊരു കുന്നിന് അടിയിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ് കേട്ടോ ഈ വെള്ളാരംകുത്ത് എന്ന് പറയുന്നൊരു ഗ്രാമം.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അപ്പം ഞാനിവിടെ വന്നപ്പം പ്രധാനമായിട്ടും കണ്ടതെന്ന് പറയുന്നത് ഇവിടെ കൂടുതൽ എന്തായിട്ട് ഇങ്ങനെ ഈ കൊക്കോയുടെ കൃഷികളൊക്കെ, കൊക്കുവ, റബ്ബർ, പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ താണ്ട നമ്മുടെ മഞ്ഞൾ, നമ്മൾ കസ്തൂരി മഞ്ഞൾ എന്നാണ് പറയുന്നത്.
ആ കൊക്കോ, റബ്ബർ, കമുക്,
ഇവിടെ വെള്ളക്കൂവ, മഞ്ഞക്കൂവ അല്ലേ, മഞ്ഞക്കൂവ എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്.
പോവാ.
പിന്നെ കരിമഞ്ഞളും ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. വെള്ളാരംകുത്ത് ഗ്രാമത്തിലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ പ്രധാനമായിട്ടുള്ള കൃഷികൾ ഈ കപ്പയും അതുപോലെ റബ്ബർ, പിന്നെ കശുമാവിൻ്റെ കൃഷികളുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ കൊക്കയുണ്ട്. അങ്ങനെ ഒരുപാടധികം കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ വെള്ളാരംകുത്ത് ഗ്രാമത്തിൽ. അപ്പം ഇത് കുറച്ച് മുന്നിൽ വരെ ഈ ഒരു ഇതുള്ളൂ, ഗ്രാമത്തിൻ്റെ സ്ഥലങ്ങളുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ ഫുള്ള് ഈറ്റക്കാടും റിസർവ് ഫോറസ്റ്റാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് പോയി വീഡിയോ ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ടൊക്കെ കാടാണ്. ഈ റോഡ് എങ്ങോട്ട് പോകും ചേട്ടാ ഇനി?
ഈ റോഡ് ഇങ്ങനെ വനത്തിൽ കൂടെ പണ്ട് ഈറ്റെടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്ന റോഡുകളാണ് അത്.
ആ ഹാ ഹാ. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ആന ഇറങ്ങും, ഈ റബ്ബറൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം.
ആ ഇതിനകത്തൊക്കെ ആന ഇറങ്ങിക്കൊണ്ടിരുന്ന.
ഓ, അങ്ങനെ
ഇത് ഈറ്റ മൊത്തം പൂത്ത് പോയിട്ട് രണ്ടാമത് നിൽക്കുന്ന.
ഒരു വഴിയാണെന്നുണ്ട് ഇത് അതുവരെ ഉള്ളതെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ചുറ്റും ഇങ്ങനെ ഒരു കുന്നുപോലത്തെ ഏരിയയാണ്, അതിന് നടുക്കുള്ളൊരു ഗ്രാമമാണ് നമ്മുടെ ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കൃഷി വിളകളൊക്കെ ഇതുവരെ തീരുകയാണ്. പിന്നെ അതാ ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിൽ റിസർവ് ഫോറസ്റ്റാണ്. ഇതാ ഈ കാണുന്ന വഴിയിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വഴി താഴെ കൂടി ഇറങ്ങി വരും. അങ്ങോട്ടും റിസർവ് ഫോറസ്റ്റും അങ്ങനത്തെ ഏരിയകളാണ്. അപ്പോൾ ഇതാ അവിടെ ഒരു പാറയ്ക്ക് മുകളിൽ ഒരു ഏർമാടം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരാം. പാറ മുകളിൽ ഒരു ചെറിയൊരു ഏർമാടം വെച്ചിട്ടുണ്ടേ. നമുക്കെന്തായാലും അതൊന്ന് പോയി നിങ്ങളൊന്ന് കാണിച്ചു തരാം. മുകളിൽ കുറച്ച് വീടുകളൊന്നും ഇല്ല. അത് അവിടെ ഒരു വീട്, പിന്നെ അങ്ങോട്ട് ആ റോഡ് അതുവരെ പോയുള്ളൂ. പിന്നെ റബ്ബറിൻ്റെ വിളകളൊക്കെയാണ് പറഞ്ഞത്. ഒരു അര കിലോമീറ്റർ മാത്രമേ റോഡുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പം ഇവിടെ ഒരു പാറയ്ക്ക് മുകളിൽ ഒരു ഏറുമാടം, നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാകുന്ന പോലെ, നമ്മുടെ നാട്ടിൽ ഏറുമാടം ഉണ്ടാക്കുന്നത് മരത്തിന് മുകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പാറയ്ക്ക് മുകളിൽ ഒരു മാടം വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു വീടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലാണ് കേട്ടോ ഒരു പാറ ഇരിക്കുന്നത്. ആ പാറയ്ക്ക് മുകളിലാണ് ഒരു ഏർമാടം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്, കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേമ്പിനൊക്കെ വേണ്ടിയിട്ട് കാവലിടക്കുന്നതായിരുന്നു എന്താണ്ട് ഈ കാണുന്നൊരു മാടം. ഇപ്പോൾ ഇതിൽ ആൾതാമസമില്ല. എന്തായാലും ഞാൻ എന്താ ഇവിടെ ഒരു പാറയുണ്ട്. അപ്പോൾ ഈ പാറയുടെ ഇവിടെ കയറിയിട്ട് ഈ ഒരു മാടത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. പാറയ്ക്ക് മുകളിൽ മനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അടിപൊളി ഒരു മാടം കേട്ടാ. ടാർപ്പായൊക്കെ കൊണ്ട് വിരിച്ചൊരു മാടമാണ്, കവുങ്ങൊക്കെ കൊണ്ട് കെട്ടി. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിപ്പോണ്ട കമ്പുകളൊന്നും ഇല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് സൈഡിൽ ഇതാ ഒരു വീട് കാണുന്നുണ്ട്. പിന്നെ വീടിന് സൈഡിലൊക്കെ കാണുന്നത് ഇവിടുത്തെ കുറച്ച് കവുങ്ങ് കൃഷികളൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ കാപ്പീൻ്റെ കൃഷിയുണ്ട്. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ ചേമ്പ് കിടപ്പുണ്ട്. പിന്നെ വാഴ, അങ്ങനെ അത്യാവശ്യം കൃഷികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മാടമൊക്കെ പോയി കണ്ടതിന് ശേഷം നമ്മളിതാ തിരിച്ച് ഇപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ റബ്ബർ വിളയിലൊക്കെ കുറച്ചധികം വലിയ വലിയ പാറകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് അങ്ങൊക്കെ വലിയ കുന്നൊക്കെയാണ് കാണുന്നുണ്ട്. അങ്ങ് മരങ്ങളും വലിയ വലിയ കുന്നുകളൊക്കെയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം മുകളിലൊക്കെ വീഴുന്ന വെള്ളമാണ് നമ്മളിപ്പം താഴെ കണ്ട ആ ഒരു പുഴയിലൂടെ ഇങ്ങനെ വരുന്നത്. അത് താഴോട്ട് പോവുകയും പിന്നെ കുറേയധികം വീടുകളിലൊക്കെ വെള്ളം കയറുന്നതൊക്കെ ഇത്രയും വലിയ കുന്നിൽ നിന്നൊക്കെ വരുന്ന വെള്ളങ്ങളെല്ലാം ഈ ആറ്റിലൂടെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ മേളിലൊക്കെ പോയി നമ്മൾ കറങ്ങി വന്നതിന് ശേഷം നമ്മളിതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചേട്ടൻ്റെ വീടിൻ്റെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുകളിലൊക്കെ നമ്മൾ പോയതിന് ശേഷം നമ്മളിതാ ഇനി ഈ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നമ്മളെ കൊണ്ടുപോയി ഈ ചേട്ടൻ്റെ വീട്ടിലോട്ട്. ഈ ചേട്ടൻ ഈ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചേട്ടാ കാണാം അപ്പോൾ.
ആയിക്കോട്ടെ, ഇടയ്ക്ക് കയറാം.
ഓക്കെ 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 കാണാം. ബിജു എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മളെ ഇത്രയും ദൂരമൊക്കെ കൊണ്ട് കാണിച്ചു തന്നു. ചേട്ടാ ഇനി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയാലോ?
ആ തറവാട്.
ഇത് ചേട്ടൻ്റെ തറവാട് വീടല്ലേ? എത്ര വർഷമായി വീടൊക്കെ വെച്ചത്?
ഇത് വെച്ചിട്ട് 10
15 വർഷമായി.
ഇനി നമ്മൾ പോകുന്നത് നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയുടെ വലത്തെ സൈഡിലൂടെ ഈ ഒരു ഗ്രാമത്തിൻ്റെ സൈഡിലൂടെ മുകളിൽ മുതൽ താഴെ വരെ ദാ ഈ ഒരു വെള്ളാരംകുത്ത് ആറെന്ന് പറയുന്ന ഈ ഒരു ആറുണ്ട് കേട്ടോ. ഈ ചേട്ടൻ്റെ വീട് ഒത്തിരി മുമ്പിലാണ്. നമുക്കവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് കേട്ടോ ഈ ഒരു ചേട്ടൻ്റെ വീട്. അപ്പോൾ ഇവിടെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്. ഇത് മലമുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്, അല്ലാതെ വേറൊന്നുമല്ല. നല്ല ശുദ്ധമായ പച്ചവെള്ളം, നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്നത് പോലെ തന്നെ ഇവിടുത്തെ വെള്ളം നല്ല ഓസൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ വെള്ളം എത്തിക്കുന്നത് മലമുകളിൽ നിന്ന്. ഇതാണ് ചേട്ടൻ്റെ വീട്. നമുക്കിവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്താ ഒരു പട്ടിയുണ്ട് കേട്ടോ. വൈകിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ടത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്നെയാണ്. അപ്പം മഴ പെയ്തിരുന്നു. അപ്പം ഇന്ന് രാവിലെ നമ്മളെ കൊണ്ടുവന്ന ബിജു ചേട്ടൻ്റെയും അതുപോലെ പ്രശാന്ത് ചേട്ടൻ്റെയും ഇവിടുത്തെ അവരുടെ വീടിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളും കുറച്ച് കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. ഇതാണ് കേട്ടോ ബിജു ചേട്ടൻ. ചേട്ടാ, ഇന്നലെ വൈകിട്ട് മഴയായിരുന്നു ചേട്ടാ. അപ്പോൾ ഈ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ ഇന്നലെ രാത്രി കിടന്നത്. അപ്പോൾ നമ്മൾ പ്രശാന്ത് ചേട്ടനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇതാണ് പ്രശാന്ത് ചേട്ടൻ. ചേട്ടൻ്റെ പരിചയത്തിലാണ് നമ്മൾ പൂയംകുട്ടിയിലേക്ക് എത്തിപ്പെട്ടത്.
അതെ.
അപ്പം ചേട്ടൻ ഇവിടെ ഇല്ലാതിരുന്നിട്ട് പോലും ഈ ചേട്ടനെ എനിക്ക് അറേഞ്ച് ചെയ്ത് അങ്ങനെ ഈ ചേട്ടനാണ് ഇന്നലെ നമ്മളെ ഇവിടെ എല്ലാം കൊണ്ട് കാണിച്ചത്. പിന്നെ ഈ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ. ചേട്ടാ, ചേട്ടൻ്റെ ചാനലിനെ കുറിച്ചൊന്ന് പറയുക.
ഞാനും എൻ്റെ സുഹൃത്ത് ബിജുവും കൂടെയാണ് ചാനൽ നടത്തുന്നത്. ഇപ്പോൾ സജിത്തിൻ്റെ ചാനൽ പോലെ തന്നെ ട്രൈബൽ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ളൊരു വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, 10-65 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ചാനലിൻ്റെ പേര് വനവാസി മീഡിയ പൂയംകുട്ടി. ഞങ്ങൾ ഈ ഭാഗത്തുള്ള ട്രൈബൽ മേഖലകളിലെ വീഡിയോസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഏകദേശം സജിത്തിൻ്റെ ചാനൽ പോലെ തന്നെ.
എൻ്റെ നാട്ടിലുള്ള പോലെ തന്നെയാണ് ഇവിടെ കുറച്ചധികം ഈ കുട്ട, വട്ടി, പിന്നെ കത്തികൾ, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കത്തികളും അതുപോലെ കുട്ടകളൊക്കെ കണ്ടു. അപ്പോൾ നമുക്കെന്തായാലും അതും കൂടെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ ചേട്ടാ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതാണ് ഇവിടുത്തെ മുറുക്കാൻ ചെല്ലം.
മുറുക്കാൻ ചെല്ലല്ലേ?
മുറുക്കാൻ ചെല്ലമെന്നും പറയും, മുറുക്കാൻ പാത്രമെന്നും പറയും.
കൊള്ളാം. കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് നല്ല കുഴിഞ്ഞിട്ടുള്ള റൗണ്ട് നാല്.
ഉണ്ടാക്കി ശരിയായില്ലേ, അതിലും നന്നായിട്ട് ഉണ്ടാക്കും.
ആ ആ ഹാ ഹാ
അടിവശം കാണിച്ചു.
ഇത്
ഓ, ഇതിൻ്റെ അടിവശം കണ്ട ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. കണ്ട ഈ നാല് കോണിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുറുക്കാനല്ലേ, മുറുക്കാൻ ഇടാൻ വേണ്ടി.
മുറുക്കാൻ ഇടാൻ വേണ്ടിയിട്ടുള്ള അവിടെ ഇങ്ങനെ ഇത് ഒറ്റ ഇതായിട്ടുള്ളതാണല്ലോ, ഇങ്ങനെ അടിവശം ഇങ്ങനെ ഉണ്ടാവില്ല,
ഇല്ല, അത് ഇവിടെ നിന്ന് താഴെ വരെ കുഴിഞ്ഞു വരും.
കൊഴിഞ്ഞു വരും ഒറ്റ ഇത് മുറം പോലെ.
നല്ല കുഴി, നല്ല കുഴിയായിട്ട് വരും. ഇത്ര താഴ്ചയിലൊക്കെ വരും.
ആ ആ ആ ഇതിവിടെ ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ഹാ ഹാ
ഈറ്റ ഉണ്ട്, ഈറ്റ ഉപയോഗിച്ച്.
ഈറ്റ ഉണ്ടല്ലേ. ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ദാ ശതാവരിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ പൂവുണ്ട്, പല നിറത്തിലുള്ള പൂവും ഒക്കെ ഇവിടെയുണ്ട്. ഇവിടെ വന്നപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടേന്ന് പറയുന്നത് ഇതാണ്ട കത്തിയാണ്. ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ.
ഇത് ഇവിടെ സാധാരണ പറമ്പിൽ പണിയാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ കത്തിയാണ്.
ആ
പിന്നെ ഇത് അല്ലാതെ ഇവിടം ഇതിൻ്റെ ഈ മൊനയില്ലാത്ത ഒരു സൈസ് കത്തിയും കൂടെ ഉണ്ട്, ഈറ്റ വെട്ടാൻ ഉപയോഗിക്കുന്നത്.
ഓ, നമ്മുടെ അവിടുത്തെ കത്തിക്ക് ഇതാ ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ കൂടെ കൂരെന്ന് പറഞ്ഞ സംഭവം വരും.
അപ്പം ആ അതെ,
കുഴപ്പമില്ല, പൊട്ടിയിട്ട്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കത്തികളൊക്കെ നല്ല വെറൈറ്റി കത്തികളാണ്.
ഇതാണ് കുട്ടമ്പുഴ മാത്രം കാണുന്നത്.
ആ ഇതാണ് കുട്ടമ്പുഴ ഭാഗത്ത് ഉള്ള ഈറ്റവാക്കത്തി എന്ന് പറയുന്നത്, ഈറ്റക്കത്തി. കണ്ടോ, ഇതിന് മൊനയില്ല.
മനസ്സിലായ?
ആ അപ്പോൾ പണ്ട് കാലത്ത് ഈറ്റ വെട്ടി ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ആളുകളായതുകൊണ്ട് ഇവിടുത്തെ കത്തികളെല്ലാം ഇങ്ങനത്തെ ഈറ്റവാക്കത്തി.
മെയിനായിട്ടും ഈ ഈറ്റ വെട്ടൽ തന്നെയായിരുന്നു അന്ന്
ആ ഒരു 10 വർഷം മുമ്പ് വരെ ഈറ്റ ഇവിടുന്ന് പോകുന്നുണ്ട്.
മെയിനായിട്ടും.
ഇപ്പം ഇല്ല, നിർത്തി.
ഇപ്പോഴും ആ
മറ്റേ ന്യൂസ് പ്രിൻറ്റിനുള്ള പേപ്പർ ഈറ്റ പോകുന്നുണ്ടായിരുന്നു, നെയ്ത്തീറ്റ പോകുന്നത് ഇവിടുന്നാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ അന്നത്തെ ഈറ്റ വെട്ടാനുള്ള ആയുധമാണിത്.
കത്തി, ഈറ്റക്കത്തി.
ആ
ബിജു ചേട്ടൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ചേട്ടാ, ഇവിടെ എങ്ങനെയാണ് മൃഗശല്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ?
മൃഗശല്യം പണ്ട് വന്നത് വെച്ച് നോക്കുവാണെങ്കിൽ മൃഗശല്യം ഇച്ചിരി കൂടുതലാണ്. ഒരു 30 വർഷം മുമ്പ്, നമ്മളൊക്കെ ഒരു 30 വർഷം മുമ്പ് ഇവിടെ വന്നതാണ്.
ആ
അപ്പോൾ അന്ന് വരുമ്പോൾ ഇടയ്ക്ക് ഇതിലൊക്കെ ഈ പറമ്പിൻ്റെ ബൗണ്ടറി സൈഡൊക്കെ ആന വരുമായിരുന്നു.
ആ ഹാ
അപ്പോൾ അത് കഴിഞ്ഞ ആളുകൾ കൃഷിയൊക്കെ ചെയ്ത് താമസം തുടങ്ങി കഴിഞ്ഞപ്പോൾ ആനശല്യം കുറഞ്ഞു. ഇപ്പോൾ ആനശല്യം തുടങ്ങിയിട്ടൊരു 5 വർഷമായിട്ടുണ്ട്.
പിന്നെ ആനശല്യം കൂടിയല്ലേ?
ആന ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഈ നല്ല ആനശല്യം വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ. നല്ല വർഷം വേനൽക്കാലമായി കഴിയുമ്പോൾ വെള്ളം തേടി കാട്ടിൽ നിന്ന് ഇറങ്ങി വരും.
ആ
പുഴയിലൊക്കെ വെള്ളം പറ്റില്ലേ, അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ പറമ്പിൻ്റെ ഈ സൈഡിൽ കൂടെയൊക്കെ ഇതിലൊക്കെ ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ. ആ
അപ്പം നിൽക്കില്ല, നമ്മൾ കണ്ടു കഴിയുമ്പോൾ അങ്ങ് കയറി പോകും. അപ്പോൾ ഒരു 30 വർഷത്തെ വെച്ച് നോക്കുവാണെങ്കിൽ, വനമായിരുന്നപ്പം ഉള്ള അവസ്ഥ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴാണ് ആനശല്യം കൂടുതൽ.
ആ അതെ അതെ.
അപ്പോൾ വനമൊക്കെ മാറി ആളുകൾ കൃഷിയൊക്കെ ചെയ്തു താമസം തുടങ്ങി കഴിഞ്ഞപ്പം ആനശല്യം കൂടിയെന്ന് പറയാം. അപ്പം നിലവിൽ ആനശല്യമുണ്ട്, കൂടുതലുണ്ട്. മറ്റു മൃഗങ്ങളുടെ ശല്യമൊന്നും അങ്ങനെയില്ല, ആനയാണ് കൂടുതൽ.
ആന തന്നെ പ്രധാനമായിട്ടും. ആ അതെ.
പിന്നെ കുരങ്ങ് ശല്യമൊന്നും വലിയ കാര്യമായിട്ടില്ല.
ആ
പിന്നെ മലയെണ്ണാൻ, ഈ തെങ്ങും തേങ്ങയൊക്കെ മലയെണ്ണാൻ തീർക്കും.
ഓ, അങ്ങനെ
പിന്നെ ഉള്ളത് പന്നിശല്യം ഇവിടെ വലിയ കാര്യമായിട്ടില്ല.
ഇല്ല ഇല്ല,
പണ്ടൊക്കെ ഒരുപാട് പന്നിശല്യമായിരുന്നു. ആനയാണ് മെയിൻ പ്രശ്നം.
മെയിൻ പ്രശ്നമാണ്.
പിന്നെ കാട്ടുപോത്തിൻ്റെ ശല്യമില്ല, മ്ലാവിൻ്റെ കേഴ, അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല. ആനയുടെ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇന്നലെയാണ് ഞാൻ പൂയംകുട്ടിയിലെ വെള്ളാരംകുത്ത് എന്ന് പറയുന്ന ഊരിലെത്തിയത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രശാന്ത് ചേട്ടൻ. പ്രശാന്ത് ചേട്ടൻ ഒരു യൂട്യൂബറാണ്. ചേട്ടാ, ചാനലിൻ്റെ പേര് പറഞ്ഞൂടെ?
ആ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് വനവാസി മീഡിയ പൂയംകുട്ടി എന്നാണ്.
ഓക്കെ
അപ്പോൾ സൈത്തിന്റെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ. അതായത് ഞാൻ കോട്ടൂരിലെ ഗ്രാമങ്ങളുടെ വീഡിയോസും അവിടുത്തെ വിശേഷങ്ങളും അപ്ലോഡ് ചെയ്യുന്നത് പോലെ തന്നെ പൂയംകുട്ടിയിലെ ഗ്രാമക്കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാട്ടിലെ കാഴ്ചകളും അതുപോലെ തനതായിട്ടുള്ള നമ്മുടെ ഗോത്ര കലാരൂപങ്ങളും അത്തരത്തിൽ നമ്മുടെ കാട്ടിലെ കുറച്ച് കിഴങ്ങുകളും അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് പരിചയപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന ചേട്ടനാണ് നമ്മുടെ വനവാസി മീഡിയ പൂയംകുട്ടി എന്ന് പറയുന്ന ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയ ബിജു എന്ന് പറയുന്ന ചേട്ടൻ, ഈ ചേട്ടൻ ഇല്ലായിരുന്നിട്ട് പോലും ബിജു എന്ന് പറയുന്ന ചേട്ടൻ, അതാണ്ട ഈ ചേട്ടൻ ഇപ്പോൾ വരും കേട്ടോ. അതാ ഈ ചേട്ടനെ അറേഞ്ച് ചെയ്ത്, അപ്പം ചേട്ടനാണ് ഈ ചാനലിൻ്റെ ക്യാമറമാനാണ് ഈ ചേട്ടൻ. അപ്പം പ്രശാന്ത് ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു.
അതെ,
അപ്പോൾ ബിജു ചേട്ടനെ ബിജു ചേട്ടനെ എനിക്ക് സെറ്റാക്കി തന്നു. അങ്ങനെ ബിജു ചേട്ടൻ നമ്മുടെ ഈ ഒരു ഊര്, ചേട്ടാ ഊരിന്റെ പേര്?
വെള്ളാരംകുത്ത്.
വെള്ളാരംകുത്ത് ഊരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ മുഖാന്തരമാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വെള്ളാരംകുത്ത് ഗ്രാമത്തിലെ കാഴ്ചകളും പൂഴൻകുട്ടിയിലെ കാഴ്ചകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇത്. അപ്പോൾ ഇനി അടുത്ത് വേറൊരു സ്ഥലത്തേക്കാണ് നമ്മളെ ഈ ചേട്ടന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ അടുത്തും ബൈ പറയുന്നു. പൂയംകുട്ടിയിലെ മറ്റുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പം ചേട്ടന്റെ ചാനൽ നമ്മൾ കൊടുത്തേക്കാം, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്ത് പവറാക്കണം കേട്ടോ. അപ്പോൾ ചേട്ടാ എന്തായാലും ബൈ.
Okay, bye.
അപ്പോൾ എന്തായാലും അടുത്ത പൂയംകുട്ടിയിലെ എപ്പിസോഡിൽ കാണാം.